ഇന്ന് നമ്മൾ വെണ്ടക്കായ പാലൊഴിച്ച് വെക്കുന്നൊരു വീഡിയോ കേട്ടോ. കറി ഇന്ന് വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇന്ന് ലേറ്റ് ആയിട്ട് ഇത്തിരി. അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഓയിൽ ഒഴിച്ചിട്ട് വെണ്ടക്കായ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കത് വഴറ്റിയെടുക്കാം. വെണ്ടക്കായ വഴുവഴുപ്പില്ലാതെ നമുക്ക് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്കൊരു ശരം മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് വഴറ്റാം. ഓക്കെ, അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. വെണ്ടക്കായ വറുത്ത് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. വെണ്ടക്കായ നമ്മൾ നൂല് പാവാട്ടിക്ക് നന്നായി വറുത്ത് കോരിയിട്ടു. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട കൂട്ടിട്ട് കൊടുക്കാം കേട്ടോ. നല്ല ജീരകം ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ. അതിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. പച്ചമുളക് ഇടാം, തക്കാളി ഇടാം. ഓക്കെ, സൂപ്പർ കറിയാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. എന്താ, ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ സവാള നന്നായി വാടി വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ദേ കുറച്ച് മഞ്ഞൾ ആവശ്യത്തിന് ഇട്ടു. നമ്മള് മുളക് അധികം വേണ്ടവര് അതനുസരിച്ച് ഇടാം. കുറച്ച് മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു കേട്ടോ. ഇത് നമുക്കൊരു തരി പിഞ്ച് ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ആക്കി എടുക്കാം. ഈ ഉപ്പും ഇട്ട് ഞാൻ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ആക്കി എടുക്കട്ടെ കേട്ടോ. ഉപ്പിട്ടിട്ട് ഞാൻ നന്നായി മിക്സ് ആക്കി എടുക്കാം കേട്ടോ. നമുക്കിത് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഉപ്പ് ഇത്തിരി കൂടി കട്ടിയുള്ള പാലായി ഒന്നും കൂടി നന്നായി കേട്ടോ. ഇത്തിരി വെള്ളം കൂടിയിട്ടുണ്ട് എൻ്റെ കയ്യിൽ. അത്രയ്ക്ക് കട്ടി കനം കുറയ്ക്കേണ്ട തേങ്ങാപ്പാൽ, നല്ല തനിപ്പാൽ മാത്രം എടുക്കുക, അപ്പൊ ഭയങ്കര ടേസ്റ്റാണ്. അതേ നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ഞാനിത് നമ്മുടെ സബോളയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ചാറാവാനായിട്ട് കേട്ടോ. അടിപൊളി. നന്നായി ചാറ് തിളയ്ക്കണ വരയ്ക്ക് നിൽക്കാതെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. തേങ്ങാപ്പാലായ കാരണം ചിലപ്പോൾ അത് പിരിയും. അപ്പൊ നമ്മൾ കയ്യിലധികം എടുക്കാതെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ ചാറ് നോക്കി നല്ല കട്ടിയുള്ള ഗ്രേവിയായി നമുക്ക് കിട്ടി കണ്ടോ. ടേസ്റ്റി ആയിട്ടുള്ളൊരു ചാറായി കിട്ടി. നന്നായിട്ട് നമ്മൾ നിൽക്കാതെ ഇളക്കുക കേട്ടോ തേങ്ങാപ്പാലേ. ഇനി അതിലേക്ക് നമുക്ക് വെണ്ടക്ക ഇട്ട് കൊടുക്കാം. സൂപ്പറായി. അതിൽ പിന്നീട് നമുക്ക് മല്ലിയിലയും വേപ്പിലയൊക്കെ ഇട്ട് മിക്സാക്കി നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വേപ്പില ഇട്ടിട്ട് കൂടി മിക്സാക്കി 5 മിനിറ്റ് നമുക്കിത് സെർവ് ചെയ്യാം. ചോറിനിടുക കണ്ടോ. ഇത് നമുക്ക് ചോറിനാ കേട്ടോ. സൂപ്പർ കറി കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, സൂപ്പർ കറി. ഓക്കെ, കഴിക്കട്ടോ. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കട്ടോ. സൂപ്പർ. എല്ലാവർക്കും ബൈ ട്ടോ.